ഷർട്ട് ഇങ്ങനെ ഒരു കയ്യിലിട്ടിട്ട് ആ ഒരു കൈയുടെ ഇപ്പുറത്തെ കൈ ഇടാ ഷർട്ട് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കൈയുടെ ഷർട്ട്, ആ കൈയാണ് ഷർട്ടിൻ്റെ കൈ ഇങ്ങനെ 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 ഇതിനകത്തൂടി ഇങ്ങനെ ഇട്ടുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ടേക്കുന്ന ഈ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഷർട്ടിൻ്റെ കൈ കൂടി ഇടുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ നിൽക്കുമ്പോൾ ആ മുറിവ് എന്തുവാണെന്ന് പോലും കാണാൻ പറ്റില്ല, ഈ കമ്പി മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നോക്കിക്കൂടെ അത് എന്തുവാന്നുള്ള കാര്യം. അന്നേരം ഞാൻ ചോദിച്ചു, ഞങ്ങൾക്ക് ഡോക്ടറെ കാണണമെന്നില്ല, ഒന്ന് വേറെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡോക്ടറോടൊന്ന് ചോദിക്കാമോ എന്ന് ചോദിച്ചപ്പം അവിടെ നിന്ന് ഒരു സ്റ്റാഫിനെ അവർ തന്നെ ചെന്ന് ചോദിച്ചത്. ചോദിച്ചിട്ട് വന്നിട്ട് അവരും വിഷമത്തോട് വന്നു പറഞ്ഞു, ഇവർക്ക് മരുന്ന് കടത്തേണ്ടത് അതുകൊണ്ടായിരിക്കും ഇവർ ചെല്ലുന്ന രോഗികളെ പരിശോധിക്കാതെ, പരിശോധിച്ച് മരുന്ന് കൊടുത്താലല്ലേ ഉള്ളൂ അവർക്ക് കൊടുക്കേണ്ടി വരത്തുള്ളൂ. ഇതാകുമ്പോൾ അങ്ങ് പിന്നെ ആളുകൾ ചെന്നിട്ട് പാരസെറ്റമോൾ കുറിച്ച് കൊടുത്തതെന്ന് വെച്ച് ബാക്കിയുള്ളത് അവർക്ക് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. കാരണം നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇതങ്ങനല്ല, നമ്മളോടുള്ള ഷൗട്ട് ചെയ്ത് പറയുന്ന രീതിയിൽ പറഞ്ഞു ഇവിടെ ഒക്കത്തില്ല ഇവിടെ ഒക്കത്തില്ല എന്ന് പറയാൻ അത് പുല്ലാമല ഹെൽത്ത് സെന്ററും മറിയാമ്മ ഡോക്ടർ കുടുംബസ്വത്തല്ല.
നമസ്കാരം, ഞാൻ അനു. ഞാനിപ്പം നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര വെണ്ടാർ മനക്കരക്കാവ് നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലാണ്. ഇവിടുത്തെ പ്രത്യേകത, വല്ലാത്ത പ്രത്യേകത തന്നെ ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബ ആരോഗ്യ കേന്ദ്രം. സാധാരണ ഒരുപാട് പ്രശസ്തിയിലേക്ക് പോവേണ്ട ഒരു കുടുംബ ആരോഗ്യവും കേന്ദ്രവും അവിടുത്തെ ജീവനക്കാരുമായിരിക്കണം. പക്ഷെ ഇപ്പം നടക്കുന്നത് ഏറ്റവും കുപ്രസിദ്ധി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ മുൻപിലാണ് നിൽക്കുന്നത്. അവിടുത്തെ പ്രവർത്തന രീതികളും അവിടുത്തെ രോഗികളോടുള്ള സമീപനവും എങ്ങനെയാണെന്നറിയാൻ ഞങ്ങളും എത്തി. അതിൻ്റെ യഥാർത്ഥ വശങ്ങളിലേക്ക്, ഒരു രോഗിയുടെ സാക്ഷ്യപ്പെടുത്തലിലേക്ക് നമുക്കൊന്ന് നോക്കാം.
എന്താ പേര്?
പേര് ശശാങ്കൻ.
എന്തായിരുന്നു ജോലി?
വലിയ ഗൾഫിലായിരുന്നു ഗൾഫിലായിരുന്നു വന്നിട്ടിപ്പോൾ മൂന്ന് വർഷമായി.
ആ,
പിന്നെ അന്നേരമാണ് ആക്സിഡൻറ്റ് നടക്കുന്നത്.
എവിടെ വെച്ചായിരുന്നു?
ഇത് മാവേലിക്കര വെച്ചായിരുന്നു ആക്സിഡൻറ്റ്.
മാവേലിക്കര വെച്ച്. എങ്ങനെയായിരുന്നു അതിൻ്റെ സംഭവവികാസങ്ങളൊക്കെ?
സംഭവം എന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചപ്പോൾ അതിൻ്റെ ചിതാഭസ്മം എടുക്കാനായിട്ട് തൃക്കുന്നപ്പുഴ ആലപ്പുഴയ്ക്ക് പോകാനായിരുന്നു. ആ സമയത്താണ് രാവിലെ പോയപ്പോൾ മീൻവണ്ടി പിക്കപ്പ് പോകാനും വന്നിടിക്കുക, അങ്ങനെ ആക്സിഡൻറ്റ്. പിന്നെ അതേ തുടർന്ന് ചികിത്സയിലായിരുന്നു. അപ്പോൾ അന്ന് കമ്പി ഇട്ടിരിക്കുമായിരുന്നു. പക്ഷെ അത് പിന്നെ ഇൻഫെക്ഷൻ ആകുന്നുണ്ടായിരുന്നത്. ഇൻഫെക്ഷൻ ആകുമെന്ന് പറഞ്ഞാൽ അതിപ്പോൾ രണ്ട് ഓപ്പറേഷൻ, ഇത് മൂന്നാമത്തെ ഓപ്പറേഷൻ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ അകത്ത് കിടന്ന പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ മേളിൽ ഇങ്ങനെ വെച്ചിരിക്കുക. ഇനിയിപ്പോൾ ഇതിങ്ങനെ മൂന്ന് മാസം കൂടി ഇരിക്കുമ്പോൾ എക്സ്റേ എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇത് അഴിച്ച് മാറ്റാമെന്ന് പറഞ്ഞു ഡോക്ടർ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ, എട്ടാം തീയതി ഒരു മാസം. അപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞ പുഷ്പഗിരിയായിരുന്നു തിരുവല്ലയിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ആഴ്ച രണ്ട് ദിവസം ഡ്രസ്സ് ചെയ്യണത്. അപ്പോൾ അവിടെ വരെ പോകാൻ നമുക്ക് പറ്റില്ല, വണ്ടി ആട്ടോയിലൊക്കെ പോകണമെങ്കിൽ ഒത്തിരി പൈസ, അതിനുള്ള സാമ്പത്തിക ശേഷി ഇപ്പോൾ ഇല്ല. അപ്പോൾ ആഴ്ച ഇപ്പോൾ അടുത്ത് അടുത്തുള്ളിടത്ത് അവിടെ ഒരു ക്ലിനിക്കിൽ ഹോസ്പിറ്റലിൽ അവിടെ പോയി ഇത് ചെയ്യണമെന്ന് പറഞ്ഞു, ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുല്ലാമല ചെല്ലുന്നത്. പുല്ലാമല ചെന്ന് ഞങ്ങൾ ചെന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പത്ത് എത്ര ഉണ്ടായിരുന്നു, പത്ത് മുപ്പത് പേരുണ്ടോ ഉണ്ടായിരുന്നു, പത്ത് പേര്.
മുപ്പത്താറായിരുന്നു, ഇരുപത്തിരണ്ടാണ്.
അങ്ങനെ ഞങ്ങളോട് ഇട്ടു ഇത് എടുത്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് എന്നിട്ട് ചെന്നപ്പോൾ ഒരു സിസ്റ്ററോട് ചോദിച്ചു, ഡോക്ടറോടും ചോദിച്ചിട്ട് കൺഫേം ചെയ്ത് ചെയ്യുമോ ഇല്ലയോ. അത്ര നേരം അവിടെ ഇരിക്കണ്ട. നമ്മൾ അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്പർ അനുസരിച്ച് വിളിക്കാൻ പറഞ്ഞു. പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ ടോക്കൺ ഞങ്ങളുടെ നമ്പർ അപ്പോൾ ഞങ്ങളകത്ത് കയറി ചെന്നപ്പോൾ അവരിത് കണ്ടപ്പോഴേ പറഞ്ഞു പറ്റത്തില്ലെന്ന് പറഞ്ഞു, ഇവിടെ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, ഡ്രസ്സ് ചെയ്യാൻ പറ്റത്തില്ല, അവിടെ പറ്റത്തില്ലെന്ന് ഇത് കണ്ടപ്പോഴേ പറഞ്ഞു.
എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു? അവിടെ പറ്റും പേരറിയില്ലല്ലോ.
അറിയാമോ?
മറിയാമ്മ, മറിയാമ്മ ഡോക്ടറാണ്.
അറിയാം അറിയാം, അതെ ഡോക്ടറാണ് ഡോക്ടറാണ്.
അപ്പോൾ എത്ര? അപ്പോൾ അവിടെ എത്ര പേരുണ്ടായിരുന്നു ഉദ്ദേശം? പത്ത് മുപ്പത്.
അവിടെ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ടോക്കൺ നമ്പറായിരുന്നു.
ഞാൻ മുപ്പത്താറ്.
അന്നേരം പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് മുപ്പത്താറാമത്തെ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് സിസ്റ്റർ അവരോട് ചോദിച്ചു, ഒന്ന് ചോദിച്ചു ഡോക്ടറോട്, ഞങ്ങൾക്ക് ഇത് ഡ്രസ്സ് ചെയ്താൽ മാത്രം മതി, ഞങ്ങൾക്ക് മെഡിസിൻ ഒന്നും വേണ്ട, ഡോക്ടറെ പോലും കാണണമെന്നില്ല. പക്ഷേ അവർ അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അവരെ കാണാതൊന്നും അവർ ഒന്നും ചെയ്തു തരത്തില്ല.
അതെന്തോ അവർ സ്ട്രിക്റ്റ് എന്ന് പറയാം.
അവർ അവർ ഭയങ്കര സ്ട്രിക്റ്റാണ്. അവർ അടുത്തിരിക്കുന്ന രോഗികളെ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ രോഗികളെ അടുത്തിരുത്തി പരിശോധിക്കത്തില്ല. പിന്നെ ഭയങ്കര എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ മറിയമ്മ ഡോക്ടറാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകത്തുമില്ലായിരുന്നു, ആ ഹോസ്പിറ്റലിലോട്ട് പോകത്തില്ലായിരുന്നു.
ഓ, അങ്ങനെയുണ്ട്.
കാരണം അറിയപ്പെടുന്ന എന്ന് വെച്ചാൽ എല്ലാവരും അവർ പറയുന്ന രീതി അവിടെ നടക്കത്തുള്ളൂ എന്നൊരു രീ ഒരു ഡോക്ടറാണ് അവർ.
മറിയമ്മ അറിയപ്പെട്ട കക്ഷിയാണോ ഡോക്ടർ തന്നെ?
കാരണം നമ്മൾ മരുന്നിന് എന്നാൽ പോലും നമ്മൾ പറയുന്ന രോഗം അവർ പരിശോധിക്കാറില്ല. അവർ രോഗം കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞാൽ ഇത്ര ഇത്ര ഡിസ്റ്റൻസിലിരുന്നാണ് നമ്മളോട് സംസാരിക്കുന്നത്. അല്ലാതെ അവർ പിന്നെ സ്റ്റെതസ്കോപ്പ് വെച്ച് നമ്മളൊന്ന് പരിശോധിക്കുക പോലും അവർ ചെയ്യാറില്ല.
അങ്ങനെയുള്ളതാണ്.
ആ അങ്ങനെ അവർ ദൂരെ അതറിയത്തില്ല.
അവർക്കത് അലർജിയാണോ?
അവർക്ക് ഭയങ്കര ജ്ഞാനദൃഷ്ടിയുള്ളവരാണ്. കാരണം എന്ന് വെച്ചാൽ ദൂരെ ഇരുന്ന് തന്നെ രോഗം കണ്ടുപിടിക്കാനുള്ള കഴിവുള്ളവരാണ്.
അവർ പവർ കാണാതെ
ആ അതുകൊണ്ട് അവർ നമ്മളെ അടുത്തിരുത്ത എന്ന് വെച്ചാൽ ദൂരെയാ, ദൂരെ ദൂരത്തിലിരുന്ന കൊറോണ വന്ന സമയത്ത് എങ്ങനെയാണോ ആ രീതിയിൽ അവർ ഇപ്പോഴും ചെയ്യാറുള്ളൂ. നമ്മളവിടെ ചെന്നപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ടോക്കൺ നമ്പറാണ്. അപ്പം പിന്നെ ടോക്കൺ നമ്പർ എത്രയാണെന്ന് ഞാൻ ചോദിക്കാനുള്ള കാരണം ഞങ്ങൾക്ക് മുപ്പത്താറാണ്. അപ്പം നമ്മളെ പിന്നെ ഇതുപോലെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട് അവിടെ. അന്നേരം ഞാൻ ചോദിച്ചു ഞങ്ങൾക്ക് ഡോക്ടറെ കാണണമെന്നില്ല, ഒന്ന് വേറെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡോക്ടറോടൊന്ന് ചോദിക്കാമോ എന്ന് ചോദിച്ചപ്പം അവിടെ നിന്നെ ഒരു സ്റ്റാഫിനെ അവർ തന്നെ ചെന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് വന്നിട്ട് അവരും വിഷമത്തോട് വന്നു പറഞ്ഞു, ചേച്ചി പറ്റത്തില്ല, ഡോക്ടർ പറഞ്ഞു പിന്നെ ടോക്കൺ അനുസരിച്ച് കയറി ചെന്നാൽ മതി എന്ന് പറഞ്ഞു. ബി പി വരെ ചെക്ക് ചെയ്തിട്ട് കയറ്റി വിട്ടാൽ മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
അങ്ങനെയാണ്
ആ അങ്ങനെ പിന്നെ ഞാൻ ബി പി ചെക്ക് ചെയ്തതിന് ശേഷമാണ് പിന്നെ അകത്ത് ഈ മുപ്പത്താറാമത്തെ ടോക്കൺ നമ്പർ ആയപ്പോഴും ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. കയറി ചെന്ന് മുപ്പത്താറാമത്തെ ടോക്കൺ നമ്പറായി ഞങ്ങളങ്ങോട്ട് കയറി ചെന്ന് ആ ഡോറ് തുറന്നപ്പോൾ ചേട്ടന് പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല, ഈ കമ്പി തട്ടുന്നത് കൊണ്ട്. ഞാൻ എൻ്റെ കൂടെ മോടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഡോറ് തുറന്ന് ചേട്ടനകത്തോട്ട് കയറി കയറി കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് കയറി ചെന്നിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടറെ ഇതുപോലെ ഡ്രസ്സ് ചെയ്യാനാണെന്ന് പറഞ്ഞതും അവർ ഇത്ര ഇത്ര അകലത്തിൽ നിൽക്കുന്ന അവരെന്നോട് ഞങ്ങളോട് പറഞ്ഞു ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോ, ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ പിന്നെ ഞങ്ങളെന്തിനാ ഇത്ര നേരം ഇവിടെ വെച്ചിരുന്നത് നിർത്തിയിരുന്നത്?
ഡോക്ടറോട് തന്നെ ചോദിച്ചു.
ഡോക്ടറോട് ഞാൻ ചോദിച്ചു നിങ്ങൾ പിന്നെ ഇത്ര നേരം ഞങ്ങളവിടെ നിർത്തിയിരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, ഞങ്ങൾ മുപ്പത്താറാമത്തെ ടോക്കൺ നമ്പർ ഇരുപത്തിരണ്ടാമത്തെ ടോക്കൺ നമ്പർ ആയപ്പോഴേ നിങ്ങളെ വിളിച്ച് ഇവിടുത്തെ സ്റ്റാഫ് വന്ന് ചോദിച്ചില്ലേ? അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ല, അവിടുത്തെ സ്റ്റാഫ് വന്ന് നിങ്ങളോട് ചോദിച്ചല്ലോ. ആ അത് ഞാൻ അറിഞ്ഞില്ല, എന്തായാലും ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി പോയിരുന്നു. അവിടുന്ന് തന്നെ അന്നേരം ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓട്ടോയിൽ നേരെ പുത്തൂര് പോയി. അതോടാണെങ്കിൽ ഡോക്ടറെ പോലും കണ്ടില്ല എന്നുള്ളതാണ്. അവിടെ ചെന്നു ഫയലെടുത്തു, പിന്നെ സിസ്റ്റർമാരാണ് നമുക്ക് ഡ്രസ്സ് ചെയ്ത് തന്നത്. ഇന്നലെയും പോകണമായിരുന്നു, തിങ്കളാഴ്ചയും വ്യാഴാഴ്ച രണ്ട് ഡ്രസ്സിങ് ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ നേരെ പുത്തൂർ പോയി ചെയ്തു.
അപ്പം നമുക്ക് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ഇവർ ഡോക്ടറല്ലേ, അതിന് നേഴ്സിനേക്കായി കൂടിയതാണല്ലോ ഡോക്ടർ. എന്തായാലും അന്നേരം ആ ഡോ നേഴ്സുമാർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം തീർച്ചയായും ഡോക്ടർക്ക് ചെയ്തുകൂടെ? അവരിന്നലെ അവിടെ പിന്നെ ആൾക്കാരവിടെ ചെന്നപ്പോൾ അവരോട് പറഞ്ഞത് പറഞ്ഞത് ഞാൻ ചാനൽ വഴി കണ്ടു. അവരോട് സൗമ്യമായിട്ടാണ് പറഞ്ഞതെന്ന്. തീർച്ചയായിട്ടും സൗമ്യമായിട്ടാണ്, ഇവിടെ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇല്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിങ്ങ് പോരുമായിരുന്നു. കാരണം നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇത് അങ്ങനല്ല, നമ്മളോടുള്ള ഷൗട്ട് ചെയ്ത് പറയുന്ന രീതിയിൽ പറഞ്ഞു ഇവിടെ ഒക്കത്തില്ല ഇവിടെ ഒക്കത്തില്ല എന്ന് പറയാൻ അത് പൊന്നാമല ഹെൽത്ത് സെന്ററും മറിയാമ്മ ഡോക്ടർ കുടുംബസ്വത്തല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ചെല്ലുന്ന പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഡോക്ടർ ആ ഹോസ്പിറ്റൽ.
ഇപ്പോൾ കുടുംബ സ്വത്തെന്നുള്ള രീതിയിലായിരിക്കും.
അതാണ് മറിയാമ്മ ഡോക്ടർ കുടുംബസ്വത്താണത്. കാരണം എന്ന് വെച്ചാൽ അവർ പറയുന്നത് അവിടെ നടക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. അല്ലെങ്കിൽ ഞങ്ങളങ്ങോട്ട് കയറി ചെന്നപ്പോഴേ ഒരു ഡോക്ടറല്ലേ, അപ്പോൾ ആ ജസ്റ്റ് ഒന്ന് നോക്കുമെങ്കിലും ചെയ്യാമല്ലോ. എന്ന് വെച്ചാൽ ഷർട്ട് ഇങ്ങനെ ഒരു കയ്യിലിട്ടിട്ട് ആ ഒരു കൈയുടെ ഇപ്പുറത്തെ കൈ ഇടാ ഷർട്ട് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കൈയുടെ ഷർട്ട് ആ കൈയാണ് ഷർട്ടിൻ്റെ കൈ ഇങ്ങനെ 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 ഇതിനകത്തൂടി ഇങ്ങനെ ഇട്ടുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ടേക്കുന്ന ഈ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഷർട്ടിൻ്റെ കൈ കൂടി ഇടുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ നിൽക്കുമ്പോൾ ആ മുറിവ് എന്തുവാണെന്ന് പോലും കാണാൻ പറ്റില്ല, ഈ കമ്പി മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നോക്കിക്കൂടെ അത് എന്തുവാന്നുള്ള കാര്യം.
തീർച്ചയായും
അവർ നോക്കിയതേ ഇല്ല. ഞങ്ങൾ എന്നുവെച്ചാൽ ഞങ്ങൾ ആ കസേരയിലോട്ടൊന്നും ഇരുന്നില്ലല്ലോ. ഞങ്ങൾ അങ്ങോട്ട് കയറുക, കയറി അങ്ങോട്ട് ചെന്ന് ഞാൻ അങ്ങോട്ട് അന്നേരം ചേട്ടൻ അങ്ങോട്ട് എന്ന് വെച്ചാൽ ഡോറ് നല്ലപോലെ തുറന്നു കൊടുത്തിട്ടാണ് ചേട്ടൻ അങ്ങോട്ട് കയറുന്നത്. കയറി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് പുറകെ ഞാൻ കുഞ്ഞ് എൻ്റെ കുഞ്ഞുണ്ട്, ഞാൻ കുഞ്ഞും കൂടെ അങ്ങോട്ട് കയറിയിട്ട് ഞാൻ ഡോക്ടറെ ഡ്രസ്സ് ചെയ്യാനായിരുന്നു എന്ന് പറയുക. അവരെന്നോട് പറഞ്ഞു പറ്റത്തില്ല പറ്റത്തില്ല, ഇവിടെ ഇവിടെ പറ്റത്തില്ല, എവിടെയെന്ന് വെച്ചാൽ കൊണ്ടുപോയി ചെയ്തോ, ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു.
ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അവിടെ രോഗികൾക്ക് അവിടെ ആശ്രയിക്കാൻ ഒക്കത്തില്ല യഥാർത്ഥത്തിൽ.
നമുക്ക് കിട്ടിയ അനുഭവം ഇതാ.
അവിടെ അല്ല, അവിടെ ചെന്നാൽ ഈ ക്യൂവിനനുസരിച്ചല്ലേ കിട്ടൂ, അവരെ കാണാനൊക്കൂ
ആ ആ അതേ ഒക്കത്തുള്ളൂ. അവിടെ ഇരുന്ന പേഷ്യൻസ് എന്നോട് പറഞ്ഞു, കൊച്ചേ ഈ മനുഷ്യരെ ഇങ്ങനെ ഇരുത്താതെ നിങ്ങൾ നിങ്ങൾ കയറി ചെന്ന് കാണാൻ പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു ഇവിടുത്തെ സ്റ്റാഫ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിച്ചില്ല. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചാൽ സമ്മതിക്കുമോ? എനിക്ക് അവരുടെ വായിരിക്കുന്ന കേൾക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ പിന്നെ സമയമാകുമ്പോൾ കയറി പോകാമെന്ന് പറഞ്ഞു. തിരിച്ചിറങ്ങി വന്നപ്പോഴും അവിടെ ഇരിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട് ഇത്രയും നേരം എന്നാൽ പിന്നെ ഇവരെ എഴുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ആൾക്കാർ തന്നെ അവിടെ എന്നോട് ചോദിക്കുന്നുണ്ട്. ഒന്നര മണിക്കൂർ കൂടുതൽ ഞങ്ങൾ ഈ അത് ഈ കൈയാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് നേരം ഇരിക്കാൻ പറ്റത്തില്ല. ഈ തടി അടുക്കി തലയണയൊക്കെ വെച്ച് പൊക്കി വെച്ചേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടുത്തെ കസേരയിൽ ഇങ്ങനെ ഒന്നര മണിക്കൂർ വേണ്ടി മനുഷ്യൻ ഇരിക്കുമായിരുന്നു. ഒന്നര മണിക്കൂർ മേലെയായി അവിടെ ഇരുന്നു.
അവിടെ ഇരുന്ന്. പിന്നെ നമ്മൾ മറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയി നമുക്കൊരാശ്വാസം അവിടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് പോയത്.
ആ പുത്തൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ അങ്ങനെ
അപ്പൊ സാധാരണക്കാരന് അവിടെ പ്രാപിക്കാൻ ഒക്കത്തില്ല അവിടെ യഥാർത്ഥത്തിൽ.
അവിടെ മറിയാമ്മ ഡോക്ടർ ഇരിക്കുന്നിടത്തോളം കാലം പറ്റത്തില്ല. മറ്റുള്ള ഡോക്ടർ നേരത്തെ ഇരുന്ന ഡോക്ടർമാരുടെ അടുത്ത് നമ്മൾ പോയിട്ടുണ്ട്. നല്ല രീതിയിൽ അവർ നല്ല അടുത്ത് ഇതുപോലെ ഇരുന്ന് അവരുടെ ആ സംസാരം കേട്ടാൽ പോലും നമുക്ക് നമ്മുടെ രോഗം പിന്നെ മാറും. അതേ രീതിയിലുള്ള രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഇവരങ്ങനല്ല. ഇവരുടെ അടുത്ത് നമ്മൾ രോഗം വരെ ചെല്ലും കാണാൻ ചെല്ലും. എൻ്റെ അനുഭവം ഉള്ളതാ, ഞാൻ കാണാൻ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് രോഗം ചെല്ലുമ്പോഴേ ഇവരെ ഇവരുടെ മുഖം കണ്ട ആ ഒരു പിന്നെ ചോദ്യം കേൾക്കുമ്പോഴേ നമ്മുടെ രോഗത്തിൻ്റെ കാര്യം നമ്മളങ്ങ് മറന്നു പോകും.
ഓ, മറന്നുപോയി.
എന്നുവെച്ചാൽ ആ രീതിയിൽ അവർ സംസാരിക്കുന്നത് നല്ല സമീപനം.
നല്ല സമീപനം.
ഇവർ
അവർ അവർക്ക് ഇത് ഉദ്ദേശം എത്ര വയസ്സ് വരും?
അതെനിക്കറിയത്തില്ല. ഇവർ മാസ്കൊക്കെ ഇട്ടാ ഇരിക്കുന്നത്. പിന്നെ വയസ്സിൻ്റെ കാര്യം നമുക്കറിയാൻ വയ്യ.
പ്രായമുണ്ട്, ഒരു
പത്തൊമ്പത് വയസ്സാണോ ഇരിക്കും.
ഒരു സീനിയറാണോ?
നാൽപ്പത്തഞ്ച് അമ്പ അൻപത് സീനിയർ
എന്തോ
സീനിയറാണ്,
senior
ആ മെഡിക്കൽ ഓഫീസർ അവിടുത്തെ.
മെഡിക്കൽ ഓഫീസറാണ്.
medical ഓഫീസറാണ് മെഡിക്കൽ ഓഫീസർ.
ആ, സീനിയർ ഡോക്ടർ തന്നെയാണ്.
അവിടുത്തെ മെഡിക്കൽ ഓഫീസറാണ്.
അപ്പൊ ഇത്രയും കാലം രോഗികളോട് ഇവർ ചെയ്ത കൊടും ക്രൂരത തന്നെയായിരിക്കും ഇത്തരത്തിൽ.
ഇതിനു മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരാൾ തലപൊട്ടി അവിടെ ചെന്ന് മറിഞ്ഞ് വീണ് തലപൊട്ടി അവിടെ ചെന്നപ്പോൾ അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞ് നോക്കാതെ തിരിച്ചു പോയിട്ടുണ്ട്, തിരിച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങാണ്ട് കുറച്ച് നാളെങ്ങാണ്ട് ഒന്ന് രണ്ട് ഒരാഴ്ച പോലും ഇവരെ ഇവിടുന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ഇവർക്ക് സ്വാധീനം ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തന്നെ അവർ തിരിച്ചു വരുവാ ചെയ്യുന്നത്.
അതാണ് ഇവരുടെ പിന്നില്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ആരോപണങ്ങൾ മരുന്ന് നടത്തിയതായിട്ടൊക്കെ
അതും ഞാൻ ഞാൻ
ആ, അതെ.
പറഞ്ഞ ഒരു കുറെ വീഡിയോകളിലൊക്കെ ചാനലൊക്കെ കണ്ടായിരുന്നു.
ചാനൽ വഴി ചാനൽ വഴി കണ്ടായിരുന്നു, മരുന്ന് നടത്തുന്നതിനെ പറ്റി
അത് നമ്മൾ ചാനലിലൂടെ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
അപ്പൊ ഇങ്ങനെ വളരെ വ്യാപകമായ
ഇവർക്ക് മരുന്ന് കടത്തേണ്ട, അതുകൊണ്ടായിരിക്കും ഇവർ ചെല്ലുന്ന രോഗികളെ പരിശോധിക്കാതെ, പരിശോധിച്ച് മരുന്ന് കൊടുത്താലല്ലേ ഉള്ളൂ അവർക്ക് കൊടുക്കേണ്ടി വരത്തുള്ളൂ. ഇതാകുമ്പോൾ അങ്ങ് പിന്നെ ആളുകൾ ചെന്നിട്ട് പാരസെറ്റമോൾ കുറിച്ച് കൊടുത്തതെന്ന് വെച്ച് ബാക്കിയുള്ളത് അവർക്ക് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. അതുകൊണ്ടായിരിക്കും അവർ ആളുകളെ അടുത്തിരുത്തി പരിശോധിക്കാത്തത്.
ഒരു ഡോക്ടറുടെ മുമ്പിൽ ഒരു രോഗി ചെല്ലുമ്പോൾ ആ ഡോക്ടർ ആദ്യം ആ രോഗിയുടെ ഹോസ്പിറ്റലിൽ എന്താണ് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ആദ്യം ചോദിക്കും. അത് കഴിഞ്ഞിട്ട് ഡോക്ടർമാർ ആ രോഗിയെ പരിശോധിച്ച് കഴിഞ്ഞിട്ടാണ് അതിന്റെ ട്രീറ്റ്മെന്റ് ഏത് വശത്തേക്കാണ് കൊണ്ടുപോകേണ്ടത്. ആദ്യം അവർക്ക് വേണ്ടുന്ന മരുന്ന് കൊടുക്കും. കൊടുത്തിട്ട് അതിൽ നിന്നും കുറവില്ല എന്ന് കാണുകയാണെങ്കിൽ ആ ഡോക്ടർ നല്ലൊരു ഡോക്ടർ ആണെങ്കിൽ ഉറപ്പായിട്ടും പറയും, നിങ്ങൾ പോയിട്ട് ഇത്ര ദിവസം കഴിഞ്ഞ് ഒന്നുകൂടി വന്ന് കാണണം. പക്ഷെ മറിയാമ്മ ഡോക്ടറുടെ ഗുണം എന്ന് വെച്ചാൽ അവര് പരിശോധിക്കാറ് കൂടിയില്ല. വരുന്ന രോഗികളെ കാണുമ്പോഴേ തന്നെ രോഗം എന്താണെന്ന് പ്രവചിക്കാനുള്ള അതീതമായ വിശിഷ്ടമായ ഒരു കഴിവ് നേടിയ നമ്മുടെ മറിയാമ്മ ഡോക്ടറെ ഇനിയും ഈ ഹെൽത്ത് സെന്ററിന് ആവശ്യമുണ്ടോ?